കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 106. നന്ദഗോപന്റെയും യശോദയുടെയും പുത്രനെ കൃഷ്ണൻ എന്ന നാമം നൽകിക്കൊണ്ട് ഗർഗമുനി നന്ദഗോപരോട് ഇങ്ങനെ അരുളി ചെയ്തു. അത്ഭുത കർമ്മങ്ങൾ അനേകം ചെയ്യുവാൻ നിയോഗമുള്ള ഈ ഉണ്ണിക്ക് ഒട്ടനേകം ദിവ്യനാമങ്ങൾ ഉണ്ടാവും. അവയെല്ലാം ഏതേത് എന്ന് ഇപ്പോൾ നിർണയിക്കാൻ എനിക്കെന്നല്ല ആർക്കും കഴിയുകയില്ല. കഴിഞ്ഞ യുഗങ്ങളിൽ ഈ കുഞ്ഞ് ശുക്ലം, രക്തം, പീതം എന്നീ വർണ്ണങ്ങളിൽ അവതാരം കൊണ്ടിരുന്നു. ഈ യുഗത്തിൽ കൃഷ്ണവർണം അണിഞ്ഞതുകൊണ്ടാണ് ആ നാമം ലഭിച്ചത്. വസുദേവപുത്രനായും ഒരിക്കൽ ജന്മമെടുത്തതിനാൽ വസുദേവൻ എന്നും അറിയപ്പെടും. മുൻപ് ഒരു ജന്മത്തിൽ രാജ്യം അനാഥമായ വേളയിൽ സ്വയം അവതാരമെടുത്ത് ശത്രുക്കളെ നിഗ്രഹിച്ച ചരിത്രവും ഈ കുഞ്ഞിനുണ്ട്. ഇവനെ എന്നല്ല, ഇവനെ സ്നേഹിക്കുന്നവരെ പോലും പരാജയപ്പെടുത്താൻ ശത്രുക്കൾക്ക് കഴിയുന്നതല്ല. അങ്ങിവനെ യഥാവിധി പരിപാലിക്കുക. സർവദുഃഖങ്ങൾക്കും അതോടെ ശമനമുണ്ടാവും. ഇങ്ങനെയെല്ലാം നന്ദഗോപരെയും യശോദയെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച ശേഷം ഗർഗമുനി അവിടെ നിന്നും യാത്ര തിരിച്ചു. പതിയെ പതിയെ ബലരാമനും ശ്രീകൃഷ്ണനും മുട്ടുകുത്തി നടക്കുന്ന പ്രായമായി. ചെളിയിലും പൊടിയിലുമെല്ലാം കളിച്ച് നടന്ന അവരെ കാണുന്നവരെല്ലാം ആനന്ദപുളകിതരായി. പശുക്കുട്ടികളുടെ വാലിൽ പിടിച്ച് ഓടുക, ചെങ്ങാതിമാർക്കൊപ്പം കുസൃതികൾ കാട്ടി നടക്കുക എന്നിങ്ങനെ കണ്ണൻ ലീലാവിലാസങ്ങൾ തുടങ്ങിയതോടെ ഗോകുലത്തിലെ മുഴുവൻ ആൾക്കാരുടെയും കണ്ണുകൾ കൃഷ്ണന്റെയും ബലരാമന്റെയും ചെയ്തികളിൽ മാത്രം കേന്ദ്രീകരിച്ചു എന്നതായി അവസ്ഥ. ഗോകുലത്തിലെ സ്ത്രീകൾ പലപ്പോഴും യശോദയോട് കള്ളദേഷ്യത്തോടെ പരാതിയുമായി ഇങ്ങനെയെല്ലാം പറയാറുണ്ടായിരുന്നു. ഈ കണ്ണന്റെ വികൃതികൾ എന്തെല്ലാമാണെന്ന് അവിടുന്ന് അറിയുന്നുണ്ടോ? രാവിലെ തന്നെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കിടാങ്ങളെയെല്ലാം അഴിച്ചുവിടും. തെല്ലെങ്കിലും സ്വരമുയർത്തി പറഞ്ഞാൽ ഉടൻ പാൽ പല്ലുകൾ കാണിച്ച് അമൃതം പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കും. പാൽക്കുടത്തിലെ പാലെല്ലാം കുടിച്ച് ആരുമറിയാതെ ശേഷിക്കുന്നത് പൂച്ചകൾക്ക് നൽകും. ചില നേരങ്ങളിൽ പാത്രങ്ങൾ തച്ചുടയ്ക്കും. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഉറങ്ങുന്ന പൈതങ്ങളെ ഉണർത്തി കരയിക്കും. വീട്ടിനകത്ത് കയറി ഉറിയിൽ തൂക്കിയിട്ട പാൽക്കുടം കുത്തി ദ്വാരമുണ്ടാക്കി പാൽ കുടിക്കും. കൈകൊണ്ട് എത്തുന്നില്ലെങ്കിൽ പീഠത്തിന്മേൽ കയറി നിൽക്കും. ഞങ്ങൾ വല്ലതും പറഞ്ഞു പോയാലോ മനം മയക്കുന്ന വാക്കുകൾ പറയും.
മണ്ണിൽ കുളിച്ചു വന്ന് കയറി വീടെല്ലാം വൃത്തികേടാക്കും. ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ച ശേഷം ഇവിടെ വന്ന് ഒന്നും അറിയാത്തവനെ പോലെ നിൽക്കും. ഗോപികമാരുടെ ഈ വാക്കുകൾ കേട്ട് യശോദ ഉണ്ണിക്കണ്ണന്റെ മുഖത്തേക്ക് നോക്കി. ഭയന്നു വിറയ്ക്കുന്ന ഭാവമായിരുന്നു അപ്പോൾ മുഖത്ത്. കള്ളക്കണ്ണന്റെ സുന്ദരമുഖം കണ്ട് ചിരിച്ചുകൊണ്ട് യശോദ ഗോപികമാരോട് ഇങ്ങനെ പറഞ്ഞു: ഈ ഉണ്ണിയുടെ കുസൃതി വല്ലാതെ കൂടുന്നുണ്ടല്ലേ? നഷ്ടപ്പെട്ട കുടങ്ങളോ പാലോ വെണ്ണയോ എന്തും ഞാൻ മടക്കിത്തരാം. ഉണ്ണിയെ ശാസിക്കുകയും ചെയ്യാം. ശാസിക്കാനൊരുങ്ങുമ്പോൾ ഉണ്ണിയുടെ മുഖത്തെ ദീനഭാവം കണ്ട യശോദയ്ക്ക് വാത്സല്യം ഉറവെടുക്കും. വീട്ടിലിരിക്കുന്ന വെണ്ണ കൂടി എടുത്ത് നൽകുകയും ചെയ്യും. അങ്ങനെ ഒരു ദിനം കൃഷ്ണൻ ജ്യേഷ്ഠനോടും ചങ്ങാതിമാരോടും ഒപ്പം ഉദ്യാനത്തിൽ കളിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികൾ യശോദയുടെ അടുത്ത് ഓടിവന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അമ്മേ യശോദേ, കണ്ണനിതാ മണ്ണ് വാരി തിന്നു. ഒന്നു നോക്കൂ, കണ്ണന്റെ വായ നിറയെ മണ്ണാണ്. യശോദ നോക്കുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന നിഷ്കളങ്ക ഭാവത്തിൽ കണ്ണൻ പുഞ്ചിരി തൂകി. എന്നാൽ കണ്ണന്റെ ദേഹമാകെ മണ്ണ് പുരണ്ടിരുന്നു. ഇതിൽ കുപിതയായ യശോദ കൃഷ്ണന്റെ കയ്യിൽ കൂട്ടിപ്പിടിച്ച് ചോദിച്ചു: ഉണ്ണി, സത്യം പറയൂ, മണ്ണു തിന്നുവോ നീ? ഇവിടെ എന്താ വെണ്ണയില്ലേ ആവശ്യത്തിന്? പിന്നെന്തിനാണ് മണ്ണ് തിന്നുന്നത്? ഇത് കേട്ട് കൃഷ്ണൻ ഭയന്ന് വിറച്ച് ഇപ്രകാരം മറുപടി പറഞ്ഞു: അമ്മേ, അതാണ് ഞാനും ചോദിക്കുന്നത്. എനിക്കിവിടെ ആവശ്യത്തിന് വെണ്ണ ഉണ്ട്, പാലുണ്ട്, പിന്നെന്തിനാണ് ഞാൻ മണ്ണ് വാരി തിന്നുന്നത്? ഞാൻ മണ്ണിൽ കളിക്കുകയല്ലേ ചെയ്തുള്ളൂ. ഇവരാണ് കളവ് പറയുന്നത്. എന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളിക്കാൻ വേണ്ടി ഇവർ കളവ് പറയുകയാണ്. യശോദ ചുറ്റും നോക്കി. കുട്ടികൾ അമ്പരന്നു. അല്ല, ഞങ്ങൾ കള്ളം പറയുകയല്ല എന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, കണ്ണന്റെ വാ തുറന്നു നോക്കൂ അമ്മേ, അപ്പോൾ സത്യമറിയാമല്ലോ. നിഷ്കളങ്കനായി നിൽക്കുന്ന കണ്ണനെ നോക്കിയപ്പോൾ യശോദയ്ക്ക് ഏതാണ് സത്യം എന്ന് തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാകട്ടെ, വായ തുറക്കൂ, സത്യമെന്താണെന്നറിയാമല്ലോ. മായാമനുഷ്യനായ ശ്രീകൃഷ്ണൻ തന്റെ വായ പതുക്കെ തുറന്ന് അമ്മയ്ക്ക് കാണിച്ചുകൊടുത്തു. വായിലേക്ക് നോക്കിയ യശോദ അമ്പരന്നുപോയി. അവിടെ ഈരേഴ് 14 ലോകങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും സർവഗ്രഹ നക്ഷത്രങ്ങളെയും സപ്തദീപങ്ങളെയും സപ്തസാഗരങ്ങളെയും പഞ്ചതന്മാത്രകളും പഞ്ചഭൂതങ്ങളും എന്നുവേണ്ട സകല ചരാചരങ്ങളെയും കണ്ടു. ഇവയെല്ലാം ഉണ്ണിക്കണ്ണന്റെ വായ്ക്കുള്ളിൽ കണ്ട യശോദ ഭയന്നു വിറച്ചു. അമ്പരപ്പോടെ യശോദ ഇങ്ങനെ ചോദിച്ചു, ഈ കാണുന്നത് സത്യമാണോ അതോ സ്വപ്നമോ? മനസ്സ്, വാക്ക്, ശരീരം, കർമ്മം എന്നിവയാൽ പ്രാപിക്കാൻ കഴിയാത്ത ഈ വിശ്വത്തിന്റെ ഉത്ഭവം, സ്ഥിതി, ഇവയ്ക്ക് കാരണമായി വർത്തിക്കുന്ന പരമശക്തിയെ ഞാൻ പൂജിക്കുന്നു. യാതൊരുവിധ മായ നിമിത്തം മൂലമാണ് എനിക്ക് ഞാൻ യശോദയാണ്, നന്ദഗോപരുടെ പത്നിയാണ്, ഇതെന്റെ ഗൃഹമാണ്, ഈ ഗോക്കളെല്ലാം എന്റെയാണ് മുതലായ ചിന്തകൾ ഉണ്ടാകുന്നത്. ആ മായയുടെ പിന്നിലെ മഹാശക്തി, അതിനെ ഞാൻ നമിക്കുന്നു. ഇങ്ങനെ ആനന്ദ കണ്ണീരോടെ ധ്യാനിച്ചു നിൽക്കുന്ന യശോദയിൽ കൃഷ്ണൻ സ്നേഹത്തോടുകൂടി വീണ്ടും വിഷ്ണുമായ പ്രയോഗിച്ചു. അതുമൂലം യശോദയ്ക്ക് ആ കാഴ്ച നഷ്ടമായി. വീണ്ടും പഴയതുപോലെ തന്നെ പുത്രനായ കൃഷ്ണനെ മടിയിലിരുത്തി ലാളിച്ച് പൂർവസ്ഥിതിയെ പ്രാപിച്ചു. ഇത്രയും കേട്ട പരീക്ഷിത് മഹാരാജാവ് ശുകമുനിയോട് ഇങ്ങനെ ചോദിച്ചു: മഹാമുനെ, ഭഗവാനെ പുത്രനായി ലഭിക്കാനും ഇത്രയേറെ വാത്സല്യത്തോടെ മടിയിലിരുത്താനും എന്ത് പുണ്യമാണ് യശോദയും നന്ദഗോപരും ചെയ്തിട്ടുള്ളത്? മഹാമുനിമാർ പോലും വാഴ്ത്തുന്ന ഈ ബാലകേളികൾ എന്തുകൊണ്ടാണ് അവർക്ക് യഥാവിധി ആസ്വദിക്കാൻ കഴിയാതിരുന്നത്? ഇത് കേട്ട ശുകമുനി ഇങ്ങനെ പറഞ്ഞു: തീർച്ചയായും അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അല്ലയോ മഹാരാജാവേ, പണ്ട് വസുക്കളിൽ ഒരാളായ ദ്രോണനോട് ബ്രഹ്മാവ് ഭൂമിയിൽ ജനിക്കുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. ഭാര്യയായ ധരയോടുകൂടി ഭൂമിയിലേക്ക് പോകുവാനായിരുന്നു നിർദ്ദേശം. ഭൂഭാരം തീർക്കുവാനായി ഭഗവാൻ ശ്രീഹരി വിഷ്ണു അവതരിക്കുന്ന കാലത്ത് ഭൂമിയിൽ ജനിക്കുവാനായിരുന്നു ബ്രഹ്മാവ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ദ്രോണൻ ബ്രഹ്മാവിനെ പ്രണമിച്ച് പറഞ്ഞു: മഹാപ്രഭു ഭൂമിയിൽ ജനിക്കുന്ന കാലത്ത് എനിക്ക് ഭഗവാൻ വിഷ്ണുവിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കണം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ബ്രഹ്മാവ് അവരെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ദ്രോണൻ നന്ദഗോപൻ എന്ന നാമധേയത്തിലും ധര യശോദ എന്ന പേരിലും ഭൂമിയിൽ ജനിച്ചത്. ബ്രഹ്മാവിന്റെ അനുഗ്രഹം കൊണ്ട് ഇരുവർക്കും ശ്രീഹരി വിഷ്ണുവിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടായി. ഈ വരപ്രസാദം മാനിച്ചാണ് ശ്രീകൃഷ്ണൻ ഇരുവർക്കും പരമാനന്ദം പ്രദാനം ചെയ്തുകൊണ്ട് പുത്രനായി പിറന്നത്. വീണ്ടും ശ്രീ ശുകമുനി ഉണ്ണിക്കണ്ണന്റെ ബാലലീലകൾ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം യശോദ ദാസിമാരെല്ലാം ഓരോ ജോലികൾക്കായി പോയിരുന്ന നേരത്ത് അടുക്കളയിലിരുന്ന് തൈര് കടയുകയായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ നാനാവിധ ബാലലീലകൾ ഓർത്ത് ആനന്ദം കൊണ്ട് യശോദ മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരുന്നു.
അരക്കെട്ടിലെ വസ്ത്രം പൊന്നരഞ്ഞാൺ കൊണ്ട് മുറുക്കിയുടുത്ത് മുടിയിലണിഞ്ഞ പൂക്കൾ താഴോട്ട് വീഴുന്നതറിയാതെ ഇറ്റുവീഴുന്ന വിയർപ്പുകണങ്ങൾ വകവയ്ക്കാതെ യശോദ തൈര് കടഞ്ഞ് പാട്ട് പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ കണ്ണൻ അതീവ സ്നേഹത്തോടെ പതുങ്ങി വന്ന് അമ്മ തൈര് കടയുന്ന കടക്കോലിൽ കയറി പിടിച്ചു. പുത്രസ്നേഹം കൊണ്ട് മതിമറന്ന യശോദയാകട്ടെ കണ്ണനെ മടിയിലിരുത്തി പാലൂട്ടിത്തുടങ്ങി. അപ്പോൾ അടുപ്പിൽ പാൽ തിളച്ചുമറിഞ്ഞു. അത് കണ്ട് യശോദ കണ്ണനെ നിലത്തുവെച്ച് തീയണയ്ക്കാനായി അങ്ങോട്ടോടി. തന്നെ അവഗണിച്ച് അമ്മ പോയത് കണ്ട് കണ്ണൻ കോപത്തോടെ അവിടെയിരുന്ന തൈര് കലം തല്ലിപ്പൊട്ടിച്ചു. അതിൽ നിന്നും എടുത്തുവെച്ചിരുന്ന വെണ്ണ മുഴുവൻ വാരിത്തിന്ന് ദേഹമാസകലം തൈരും വെണ്ണയും പുരണ്ട് ഓടിയൊളിച്ചു. പാൽ അടുപ്പിൽ നിന്ന് ഇറക്കിവെച്ച് നോക്കിയ യശോദ കണ്ടത് തകർന്നു കിടക്കുന്ന കലവും വിതറിക്കിടക്കുന്ന വെണ്ണയും. കണ്ണൻ അതിനകം എവിടെയോ ഒളിച്ചു കഴിഞ്ഞിരുന്നു. എവിടെ പോയി ഒളിച്ചു കണ്ണൻ എന്ന് തെരഞ്ഞു ചെന്നപ്പോൾ അവൻ അടുത്ത മുറിയിൽ വെണ്ണ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്തായിരുന്നു. അവിടെ ഒരു ഉരൽ മറിച്ചിട്ട് അതിനു മുകളിൽ കയറി നിന്ന് ഉറിയിൽ നിന്ന് വെണ്ണയെടുത്ത് അടുത്തു നിൽക്കുന്ന ഒരു കുരങ്ങന് കൊടുക്കുന്നു. യശോദ ഒരു വടിയുമെടുത്ത് കൃഷ്ണനെ സമീപിച്ചു. വലിയ ഭയം അഭിനയിച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണൻ ഉരലിൽ നിന്ന് ചാടിയിറങ്ങി ഓടി. അമ്മ വടിയുമായി പിറകെയും. കയ്യിൽ പിടികൂടിയതും കണ്ണൻ വിതുമ്പി വിതുമ്പി കരഞ്ഞു തുടങ്ങി. യശോദ ഉണ്ണികൃഷ്ണനെ പിടികൂടിയ രംഗം വർണ്ണനാതീതമായ ഭംഗിയുള്ളതത്രേ. യോഗിവര്യന്മാർക്കുകൂടി ഏകാഗ്രചിത്തത്തിൽ കാണാൻ കഴിയാത്ത ഭഗവത് രൂപം തന്റെ ഭക്തർക്ക് മുന്നിൽ എങ്ങനെ വിധേയപൂർവം നൽകുന്നു എന്നതിന്റെ പ്രദർശനമായിരുന്നു ആ ചിത്രം. കിട്ടാൻ പോകുന്ന ശിക്ഷയെ ഭയന്നിട്ടെന്ന പോലെ കൃഷ്ണൻ ഉറക്കെ കരഞ്ഞു. കണ്ണു തിരുമ്മി നേത്രാഞ്ജനം മുഴുവൻ മുഖത്ത് കണ്ണീരുമായി കലങ്ങിയൊലിച്ചിറങ്ങി. യശോദ വടി വലിച്ചെറിഞ്ഞു. ഒരു മര ഉരലിൽ കൃഷ്ണനെ കെട്ടിയിടാൻ ഒരു കഷ്ണം കയർ അന്വേഷിച്ചു കണ്ടുപിടിച്ചു. കയറിന്റെ ഒരറ്റം ഉരലിനു ചുറ്റും കെട്ടി മറ്റേയറ്റം കൃഷ്ണന്റെ അരയിലും ചുറ്റാൻ തുടങ്ങുമ്പോൾ കയറിന് നീളം പോരാ. അവർ കുറച്ചുകൂടി കയറെടുത്ത് വീണ്ടും കെട്ടാനൊരുങ്ങി. അപ്പോഴും നീളത്തിൽ ഒരൽപ്പം കുറവ്. അങ്ങനെ പലവുരു യശോദ കയർ കൊണ്ടുവന്നു. വീട്ടിലുള്ള കയർ അത്രയും കൂട്ടിക്കെട്ടിയിട്ടും നീളം പോരാ. അവർ അമ്പരപ്പോടെ തളർന്ന് വിസ്മയചകിതയായി നിന്നു. ഗോപികമാരാകട്ടെ ഇതെല്ലാം കണ്ട് ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. നാണക്കേടോടെ യശോദ ഇതെന്തു മായം എന്നമ്പരന്നു. കള്ളകൃഷ്ണൻ ഇത് കണ്ട് പെട്ടെന്ന് അമ്മയ്ക്ക് സ്വയം കെട്ടാൻ നിന്നുകൊടുത്തു. അങ്ങനെ സ്നേഹപാശം കൊണ്ട് തന്നെ ബന്ധിക്കാമെന്ന് കാണിച്ചുകൊടുത്തു.
എന്തിനാണ് ശ്രീഹരി വിഷ്ണു കൃഷ്ണരൂപത്തിൽ ഉരലിൽ ബന്ധിതനായത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।